ദൈവത്തോടുകൂടെ അല്പ സമയം. ദൈവരാജ്യം ലോക നടപടികളും. സങ്കീർത്തനങ്ങൾ അറുപത്തിയേഴ്, അറുപതാം ദിവസം, മാർച്ച് മാസം ഒന്നാം തീയതി. ദൈവം നമ്മോട് കൃപ ചെയ്ത് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അവൻ തൻ്റെ മുഖത്തെ നമ്മുടെ മേൽ പ്രകാശിപ്പിക്കുമാറാകട്ടെ. നിന്റെ വഴി ഭൂമിയിലും നിന്റെ രക്ഷ സകല ജാതികൾ ജാതികളുടെ ഇടയിൽ അറിയേണ്ടതിന് തന്നെ. ദൈവമേ, ജാതികൾ നിന്നെ സ്തുതിക്കും, സകല ജാതികളും നിന്നെ സ്തുതിക്കും. ജാതികൾ സന്തോഷിച്ച് ഘോഷിച്ചുല്ലസിക്കും. നീ വംശങ്ങളെ നേരോടെ വിധിച്ച് ഭൂമിയിലെ ജാതികളെ ഭരിക്കുന്നുവല്ലോ. ദൈവമേ, ജാതികൾ നിന്നെ സ്തുതിക്കും, സകല ജാതികളും നിന്നെ സ്തുതിക്കും. ഭൂമി അതിൻ്റെ അനുഭവം തന്നിരിക്കുന്നു. ദൈവം നമ്മുടെ ദൈവം തന്നെ നമ്മെ അനുഗ്രഹിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കും. ഭൂമിയുടെ ഒരു അറുതികളൊക്കെയും അവനെ ഭയപ്പെടും. ദൈവരാജ്യ പ്രമാണങ്ങൾ പ്രായോഗികമായി നടപ്പിൽ വരുത്തുമ്പോൾ ഈ നിലവിലിരിക്കുന്ന ചില സംഗതികളിൽ വരാവുന്ന പരിവർത്തനങ്ങളെക്കുറിച്ച് നാം ചിന്തിക്കേണ്ടതാണ്. ഇന്ന് നിലവിലിരിക്കുന്ന വ്യവസായം അനേകരെ ചൂഷണം ചെയ്ത് കുറേ പേരെ മാത്രം കുബേരന്മാരാക്കുന്ന ഒരു പദ്ധതിയാണ്. കൂലിക്കാരൻ വ്യവസായശാലയിലെ ഒരു ഉപകരണം മാത്രമാണ്. അവന് ഒരു യന്ത്രത്തേക്കാൾ കൂടുതൽ സ്വാതന്ത്ര്യം വളർച്ചയുണ്ടാകാൻ ഇടയില്ല. അവൻ്റെ ബുദ്ധിക്കോ മനസ്സിനോ ആത്മാവിനോ ഏതെങ്കിലും വിധം വളർച്ച ലഭിക്കാനുള്ള യാതൊരു മാർഗവും ഇല്ല. നേരെ മറിച്ച് കാലക്രമേണ അവൻ അവൻ്റെ മനുഷ്യത്വം തന്നെ നശിച്ച് കേവലം ഒരു യന്ത്രസമാനമായി തീരുന്നതാണ്. ഈ കാലത്ത് തൊഴിലാളികൾ പ്രക്ഷോഭം ഉണ്ടാക്കുന്നതിൻ്റെ പ്രധാന കാരണവും ഇതാണ്. ദൈവസാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന മനുഷ്യജീവികളെ യന്ത്രസമാനമാക്കി തീർക്കുന്ന ഒരു ലോ ലോകവ്യവസ്ഥിതിയെ ദൈവരാജ്യം ശക്തമായി എതിർക്കുകയും അവരുടെ അവരും സഹോദരന്മാരാണ് എന്നുള്ള ബോധത്തോടുകൂടെ പ്രവർത്തിക്കുന്ന ഒരു വ്യവസ്ഥിതി പ്രാവർത്തികമാക്കുകയും ചെയ്യും. കൂലിക്കാരോടുള്ള നമ്മുടെ മനോഭാവം എങ്ങനെയാണ്? അവരടിമകളോ സഹോദരങ്ങളോ? മനുഷ്യരുടെ ആരോഗ്യസ്ഥിതിയെപ്പറ്റി ചിന്തയില്ലാത്ത ഒരു വ്യവസ്ഥിതി അത്രേ ഇന്ന് കാണുന്നത്. അനേകർ വായുസഞ്ചാരമില്ലാത്ത ഭവനങ്ങളിൽ താമസിക്കുകയും ശരിയായ ഭക്ഷണം ലഭിക്കാതെ പലവിധ രോഗങ്ങൾക്ക് വിധേയരായിത്തീരുകയും ചെയ്യുന്നു. മറ്റു ചിലർ മനോഹരങ്ങളായ മണിമന്ദിരങ്ങളുടെ ഉടമസ്ഥരായിരിക്കുകയും അനേക ഏക്കർ സ്ഥലം സ്വന്തമാണെന്ന് പറഞ്ഞു വെച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അനേകർ ഭവനമില്ലാത്തവരും ആരോഗ്യമില്ലാത്തവരുമായി തീരുന്നു. ഏതാനും കുറേ പേരുടെ ആവശ്യമില്ലാത്ത ധാരാളിത്തത്താൽ അനേകർ കഷ്ടം അനുഭവിക്കുന്നു. പൈതങ്ങളുടെ ആരോഗ്യത്തെ പോലും നശിപ്പിക്കുന്ന സാഹചര്യങ്ങളാണ് ഇന്നത്തെ ദുഷിച്ച ലോക വ്യവസ്ഥിതി സൃഷ്ടിച്ചിരിക്കുന്നത്. ദൈവരാജ്യ പ്രവർത്തകർ ഈ ലോക നടപടിയെ ഇല്ലായ്മ ചെയ്യേണ്ടതും എല്ലാവർക്കും ശരിയായ ആരോഗ്യമുണ്ടാക്കുവാൻ ശ്രമിക്കേണ്ടതുമാണ്. സാമൂഹ്യ വ്യവസ്ഥതകളെക്കുറിച്ച് പറഞ്ഞിട്ട് ജനിക്കേണ്ട കുഞ്ഞുങ്ങളെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു ദുഃഖകരമായ അവസ്ഥയും ഈ കാലങ്ങളിലുണ്ട്. മനുഷ്യജീവിതത്തെ ഇല്ലാതെയായി ഇല്ലായ്മ ചെയ്യുന്ന, പ്രത്യേകിച്ച് ഗർഭസ്ഥ ശിശുക്കളെ ഇല്ലായ്മ ചെയ്യുന്ന ഈ വ്യവസ്ഥിതി ദൈവരാജ്യ പ്രവർത്തകർ ഇല്ലായ്മ ചെയ്യേണ്ടതായിട്ടുണ്ട്. അനേകർക്ക് വിദ്യാഭ്യാസം ലഭിക്കാൻ നിവൃത്തിയില്ല. എല്ലാവർക്കും വിദ്യാഭ്യാസം ലഭിക്കുന്നതിന് സൗകര്യങ്ങൾ നാം ഉണ്ടാക്കി കൊടുക്കണം. ഇതുപോലെ അനേക കർമ്മപരിപാടികളും ദൈവരാജ്യ പ്രസ്ഥാനവും ലോകത്തിന് കാണിച്ചു കൊടുക്കണം. ഇന്നത്തെ ലോക വ്യവസ്ഥിതി വ്യത്യാസപ്പെടുത്തുവാൻ നമ്മൾ എന്ത് ചെയ്യേണ്ടതായിട്ടുണ്ട്? ദൈവമേ, യഥാർത്ഥമായ ഒരു രാജ്യം സൃഷ്ടിക്കുന്നതിന് തടസ്സങ്ങളായി നിൽക്കുന്ന സകല സംഗതികളെയും ഞങ്ങളിൽ നിന്നും ദൈവരാജ്യ വ്യവസ്ഥകൾക്ക് അനുയോജ്യമായി ഉണ്ടാകേണ്ടതിനും അനുയോജ്യമായി അത് നടത്ത് നടത്തേണ്ടതിനും ഞങ്ങളെ സഹായിക്കണമേ. ഇന്നത്തെ വ്യവസായവും വിദ്യാഭ്യാസവും ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണവും ദൈവരാജ്യ പ്രമാണത്തിന് അനുരൂപമായി നിർവഹിപ്പാൻ ഞങ്ങളെ സഹായിക്കുമാറാകണമേ. ആമേൻ.